ഇപ്പൊ നിങ്ങളെല്ലാം ഓരോ വിദ്യാഭ്യാസം പഠിച്ചിട്ടില്ലേ? നിങ്ങളിരിക്കുന്ന എല്ലാവരും കേരളം 110% സാക്ഷരരാണ്. നമ്മൾ പഠിച്ചതൊക്കെയാണോ? നിങ്ങളിൽ ഇരിക്കുന്നവർ ഡോക്ടർമാർ കാണും, വക്കീലന്മാർ കാണും, എഞ്ചിനീയർമാർ കാണും, ഒരുപക്ഷെ ഇതിനകത്തില്ലെങ്കിൽ പുറത്ത് കാണും. ഇപ്പോഴത്തെ കുട്ടികൾ പല വിദ്യ പഠിപ്പിക്കുന്നുണ്ട്. ഞാനിതെല്ലാം പഠിച്ചു. ഞാൻ മെക്കാനിക്കൽ ഡിപ്ലോമ പഠിച്ച് ജോലി നേടിയതാണ് റെയിൽവേയിൽ. ഞാൻ പഠിപ്പിക്കുന്നത് അതാണോ, പ്രവർത്തിക്കുന്നത് റെയിൽവേയിലാണോ? അല്ല. എന്താ സംഭവിച്ചത്? എന്താ സംഭവിക്കുന്നത്? നിങ്ങളെപ്പോലൊക്കെ ബാല്യകൗമാരങ്ങൾ യൗവനങ്ങളും ഒക്കെ തന്നെ എന്നിലൂടെയും എന്നെപ്പോലുള്ള ഗുരുക്കന്മാർക്കുമുണ്ട്. ചിന്മയാനന്ദ സ്വാമികളുടെ ഇന്ന് 100-ാം ജന്മ വാർഷികമാണ്. അദ്ദേഹം ജനിച്ചിട്ട് ഇന്നുണ്ടായാലും 100 വയസ്സുണ്ടായിരുന്നേനെ. സ്വാമി ചിന്മയാനന്ദന്റെ ചരിത്രം വായിച്ചു നോക്കുള്ളൂ. പക്കാ യുക്തിവാദിയായിരുന്നു. ലോകം മുഴുവൻ ഭഗവത്ഗീതയുടെ ജ്ഞാനദീപം തെളിച്ച മഹാഗുരുവായി ഇന്ന് ചരിത്രത്തിൽ അദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെട്ടു. IASന് സെലക്ഷൻ കിട്ടിയ ആളാണ് വിവേകാനന്ദ സ്വാമി. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഓരോരുത്തർക്കും സംഭവിച്ചത് എന്താണ്? എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പഠിച്ചതല്ല പ്രവർത്തിക്കുന്നത്, പഠിച്ചതല്ല പാടുന്നതെന്ന് പറയും. അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കുന്നു എന്ന് പറയുന്ന പോലെ ഒരു വാർദ്ധക്യത്തിൽ നിങ്ങൾ ഒരു സർവീസിൽ നിന്ന് പെൻഷൻ പറ്റിയിരിക്കുമ്പോൾ നിങ്ങളവിടെ സ്കൂളിൽ പഠിച്ചത് ബയോളജിയും സോഷ്യൽ സ്റ്റഡീസും ഫിസിക്സും ഒക്കെ തന്നെ ഒരിക്കലും നിങ്ങളുടെ ആ പ്രൊഫഷനിൽ സഹായിച്ചിട്ടേ ഉണ്ടാവില്ല. അവയൊക്കെ പിന്നീട് ഓർക്കുന്നുണ്ടാവില്ല. നിങ്ങൾ സ്കൂളിൽ പഠിച്ചപ്പോൾ എംപോസിഷൻ എഴുതിയതും സാറ് തുടയിലും ചെവിക്കൊക്കെ നുള്ളിയതും അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞതും പുറത്തിറക്കി നിർത്തിയതും ഒന്നാം ഫുൾ മാർക്ക് കിട്ടിയപ്പോൾ അഭിനന്ദിച്ചതും മീറ്റിംഗ് കൂടി സർട്ടിഫിക്കറ്റ് തന്നതും ഇതൊക്കെ എവിടെയോ ലയിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞ് നിങ്ങൾ വാർദ്ധക്യത്തിൽ അവശനായി ആ കട്ടിലേ കിടക്കുമ്പോൾ നിങ്ങൾ കടന്നു വന്ന വഴിത്താരകൾ അൽഷിമേഴ്സ് എന്ന രോഗം പോലും ഉണ്ട്, ഒന്നുമേ ഓർക്കില്ല.
അപ്പൊ അവിടെയാണ് നമ്മളൊരു ചോദ്യം ഉണ്ടാവേണ്ടത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശാലമായ തലച്ചോറുകൊണ്ട് ബുദ്ധി കൊണ്ട് ഞാൻ നേടുന്നതൊക്കെ അറിയുന്നതൊക്കെ എനിക്ക് ശാശ്വതമാണോ? എനിക്ക് പ്രയോജനമുള്ളതാണോ? കിമർത്ഥമിതം, ഇതൊക്കെ എന്തിനു വേണ്ടി? ആ ചോദ്യത്തിന്റെ നുര പൊട്ടുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ആത്മീയത വരുന്നത്. അത് പൊട്ടാതെ ഒരു രക്ഷയുമില്ല. ഇത് പൊട്ടുന്നവരാണ്, പൊട്ടി അതിനെ അന്വേഷിച്ച് അങ്ങ് മാറ്റി വെച്ചവരാണ് മറ്റൊരു നിയോഗം കൊണ്ട് ഗുരുക്കന്മാരായി നിങ്ങളുടെ മുമ്പിൽ വരേണ്ടി വരും. വരേണ്ടി വരിക എന്നേ പറയത്തുള്ളൂ. കാരണം ഒരു ആത്മീയ ജ്ഞാനത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൊടുക്കാൻ ആർക്കും തോന്നത്തില്ല. കാരണം അപ്പോൾ അധ്വാനിച്ച നേട്ടത്തിന് എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ മല കീഴടക്കുന്ന അനേകം പേരുണ്ട്. എവറസ്റ്റിന്റെ മുകളിൽ കയറിയിരുന്നുകൊണ്ട് അവർ ഗ്രാമവാസികളെ മുഴുവൻ വാ കയറി വാ കയറി എന്ന് വിളിക്കാറുണ്ടോ? ചന്ദ്രനിൽ പോയിരുന്ന ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ചന്ദ്രനിൽ യാത്രികരോ അല്ലെ ചൊവ്വായി പോയിരിക്കുന്നവരോ ശൂന്യാകാശത്ത് കറങ്ങുന്നവരോ താഴെ ഇരിക്കുന്നവരോ അയ്യോ ബാ നല്ല രസമുണ്ട് ഇവിടെ കാഴ്ച കാണാം വിളിക്കാറുണ്ടോ? വിളിച്ചാൽ പോകാൻ പറ്റുമോ? പോകാറുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ തന്നെ ആത്മീയത പ്രാപിച്ച് അതിൻ്റെ ഔന്നത്യത്തെ എത്തിയാക്കും മനസ്സിലാകും ഇത് പ്രയാസമാണ്. പക്ഷേ മനസ്സിലാവാത്ത ഒരാളോ അയാൾ സ്വയം പോകാത്തതുകൊണ്ട് പറയുന്നുണ്ട് ആത്മാവ് ഭയങ്കര സുഖമാണ്, അതിനകത്ത് ഭയങ്കര ശാന്തിയുണ്ട്, അങ്ങോട്ട് പോയിക്കോ അങ്ങോട്ട് പോയിക്കോ. ഇയാൾ സ്വയം പോയിട്ടില്ല. ഇതുകൊണ്ട് തന്നെ നമ്മുടെ മതത്തിലെ വിജ്ഞാനം വോളിബോൾ പോലെയാണ്. എന്താണ്, ഒരു കയ്യിൽ നിന്ന് അടുത്ത കയ്യിലോട്ട് പാസ് ചെയ്യുക, ഇത് മാത്രമേ ഉള്ളൂ. എങ്ങും അത് മുതലാക്കുന്നില്ല. ഇങ്ങനെ ഒരു വലിയ ദുരന്തം നമ്മുടെ മതത്തിനുണ്ട്. പറഞ്ഞാൽ എങ്ങും തീരാത്ത ഈ മഹാവിജ്ഞാനം ഒറ്റ സത്സംഗം കൊണ്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നീ പറഞ്ഞാളുടെ കുഴപ്പം, അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ കുഴപ്പം, നമ്മുടെ കുഴപ്പമല്ല. അങ്ങനെ ചിന്തിക്കാറില്ല. എത്ര അധ്വാനിച്ചിട്ടാണ് ഇപ്പൊ ലോകത്യാഗം ചെയ്യുകയാണ്. 22-ാമത്തെ വയസ്സിൽ ഞാൻ വലിച്ചെറിഞ്ഞു ബോംബെ റെയിൽവേയിലെ ഉദ്യോഗം. കാരണം എൻ്റെ ഉള്ളിൽ ഈ യാത്രയിലേക്ക് പോകാൻ കാരണഭൂതനായ ആളുടെ 100-ാം ജന്മദിനമാണിന്ന്, ശ്രീമദ് ചിന്മയാനന്ദ സ്വാമികളുടെ. അദ്ദേഹത്തിന്റെ ചരിത്രം അറിഞ്ഞല്ല ഞാൻ അദ്ദേഹം പ്രഭാവിതനായത്. എൻ്റെ ഉള്ളിലുള്ള ആത്മബോധത്തിന്റെ സ്വരൂപമായി ഉപദേശ ഗുരുവായി അദ്ദേഹം തീർന്നു. എന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ പന്താവിലല്ല സഞ്ചരിച്ചത്. എനിക്ക് എൻ്റെ നിയോഗമുണ്ടായിരുന്നു. ആ നിയോഗം രണ്ടാം തവണ നമ്മളെ അഭിമുഖീകരിക്കുമ്പോൾ ഞാൻ പറയുന്നു, ഏറ്റവും കുറഞ്ഞ പക്ഷം അത് വാഗ്ദാനങ്ങൾ നടത്തുന്ന സ്ഥാനാർത്ഥികളെ പോലെയല്ല ഗുരുക്കന്മാർ കേട്ടോ. അവർ പറഞ്ഞാൽ പാലിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ. പക്ഷേ പ്രായോഗികമാക്കുന്നത് നിങ്ങൾ ആട്ടുന്ന പോലെ ചാഞ്ചാടാൻ ഒരു ഗുരുവിന് പറ്റില്ല. നിങ്ങൾ അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണത്താണ് ഞാൻ തുടങ്ങിയത്. ആ വാക്കുകളിലെ ആത്മാർത്ഥതയും ആഗ്രഹവും എൻ്റെ മുമ്പിലും പ്രകടിപ്പിക്കാറുണ്ട്, ഞാൻ നിരുത്സാഹപ്പെടുത്താറുണ്ട്. കാരണം ആത്മവേത്താവിനറിയാം, നമ്മൾ ലോകത്തിനോട് കാണിക്കുന്ന ഒരു ഭ്രമം കൊണ്ടും ലോകത്ത് മുഴുവൻ കല്ലും മുള്ളുമാണെങ്കിൽ നമ്മളത് നടന്ന് ലോകത്തെ മുഴുവൻ കല്ലും മുള്ളും പെറുക്കിക്കളഞ്ഞ് നമ്മുടെ നടപ്പാത സുഖമാക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു ചെരുപ്പ് ധരിക്കുന്നത്. കാരണം ലോകം അനാദിയായ അജ്ഞാനമാണ്.
അവിദ്യ തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം നമ്മൾ എത്ര തന്നെ എല്ലാം ശുദ്ധീകരിച്ച് ഒരു ജഗദ്ഗുരുവും ഒരവതാരവും ശ്രീകൃഷ്ണനേക്കാൾ വലിയ അവതാരമുണ്ടോ? അദ്ദേഹത്തിന് ശേഷവും അജ്ഞാനം വന്നുകൊണ്ടിരിക്കുകയല്ലേ? ശ്രീരാമന് ശേഷം ശ്രീകൃഷ്ണൻ അവതരിച്ച എന്തിന്? ഇനി എന്തുകൊണ്ട് സംഭവാമി യുഗേ യുഗേ എന്ന് അദ്ദേഹം പറഞ്ഞു? ഓരോ യുഗങ്ങളിലും ഞാൻ സംഭവിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. കാരണം ശുദ്ധീകരണം പ്രക്രിയയാണ്. ശുദ്ധീകരിക്കുന്നെങ്കിൽ പിന്നെ അഴുക്കാവും. അപ്പൊ അതുകൊണ്ടാണ് ജ്ഞാനി എന്ത് മനസ്സിലാക്കുന്നു? ലോകം ഒരിക്കലും കഴുകുക വെടുപ്പാകാത്ത അതിലേക്ക് മായയുടെ മലം മലിനത വന്നു മൂടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ കഴുകുന്നു എന്ന ഭ്രമം പോലും അഹമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഗുരുവും ആരെയും ജ്ഞാനം കൊടുക്കുന്നതായിട്ടോ അജ്ഞാനം മാറ്റുന്നതായിട്ടോ ഗുരുവിന് തോന്നില്ല. പക്ഷെ പ്രവർത്തകർക്കോ അനുയായിക്കോ തോന്നാം. അത് തെറ്റല്ല, അതവരുടെ അജ്ഞാനത്തിന്റെ ഭാഗം കൂടിയാണ്. പക്ഷേ ഗുരുത്വത്തിനുള്ള വിധേയത്തിൽ അത് ശരിയാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അത്ര ശ്രദ്ധാപൂർവമുള്ള ക്ഷണങ്ങളെ സ്വീകരിച്ചു വരുന്നത്. അല്ലാതെ ഇത് ഞാൻ പറഞ്ഞ് നിങ്ങളെ പഠിപ്പിച്ച് റെഡിയാക്കും എന്നുള്ള വ്യാമോഹത്തിലല്ല, അത് നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നപ്പോൾ ഒരു ഗുരുകുലം സ്ഥാപിച്ച് അവിടെ ഇരുന്നു. ഇന്ന് ഭാരതത്തിലെ ഋഷിമാരെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തത്. അവരുടെ തിരിക്കുകയാണ്. തദ്വിദ്ധിം പ്രണിപാതേന, നമ്മൾ തിരക്കി ചെന്ന് കണ്ടുപിടിച്ച് ജ്ഞാനാജ്ഞാനങ്ങൾ തീർക്കുക. അല്ലാതെ ഗുരു ഇല്ല, കിണറിന്റെ കാര്യം പറഞ്ഞ പോലെ വരില്ല. വന്നാൽ ഉള്ള ദാഹത്തിന് വെള്ളം കോരി കുടിക്കുക. ഇനി കിട്ടാത്തവർക്ക് അതിന് യോഗമില്ലെന്ന് വിചാരിക്കുക, കിട്ടിയതിൽ സംതൃപ്തി അടയുക. യോഗമില്ലാത്തവരെ പഴിക്കാതെ ഇരിക്കുക. കാരണം ഇതൊരു വലിയ ചങ്ങലയാണ്, സംസാര ചക്രമാണ്. അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഈ ചക്രത്തിൽ ഇനിയും ആള് തുഴയാൻ വേണ്ടേ? ഇപ്പുറത്തുനിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ അപ്പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കും. അത് പരബ്രഹ്മം ചെയ്തോളും, പരമത്തിന്റെ മായാബലം ചെയ്തോളും. പുതിയ ആൾക്കാരെ ഉണ്ടാക്കുകയാണോ പഴയ ആൾക്കാരെ റീസൈക്കിൾ ചെയ്യുകയാണോ നമുക്കറിയണ്ട. രക്ഷപ്പെടാനുള്ളവർക്കും വഴിയുണ്ട്. നിനക്ക് സംസാര സാഗരത്തിന് പുറത്തു പോകണോ, അതിന് വഴിയുണ്ട്. പ്രവേശിക്കുന്നവർ പ്രവേശിക്കട്ടെ. ഇതാണ് നമ്മുടെ ന്യായം. അതുകൊണ്ടാണ് പറഞ്ഞത്, ശ്രദ്ധയുള്ളവർക്ക് ആവോളം കൊടുക്കാൻ എവിടെയും ചെല്ലാൻ തയ്യാറാ. പക്ഷെ ശ്രദ്ധയില്ലാത്തവരെ നമ്മൾ വലിച്ചു കൂട്ടാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ടു, അദ്ദേഹം എന്തൊക്കെയാ പഠിച്ചതെന്ന് നമ്മൾ അറിയുന്നുണ്ടോ? നമ്മൾ ഉപഭോക്താവാണ്, അങ്ങോട്ട് ചെന്നു, അസുഖം മാറണം. ഇതുപോലെ തന്നെ ആത്മീയ പ്രഭാഷണം നടക്കുമ്പോൾ കുറച്ചു നേരം ഒരു രസം വേണം, എന്തെങ്കിലും കിട്ടണം, ഇങ്ങനെയുള്ളവരുമുണ്ട്. പക്ഷെ അവരെന്താ പഠിച്ചതെന്നറിയുമോ? ഈ പഠിച്ചത് മൊത്തം നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയുമോ? ഇല്ല, പ്രകടിപ്പിക്കത്തില്ല. ഇങ്ങനെ ആദ്യം നമ്മൾ നമ്മുടെ ഗുരുപരമ്പരകൾക്കും ഇത് കണ്ടെത്തിയ ജീവിതം മുഴുവൻ കളഞ്ഞ് ഓരോ നാടിചരമ്പിനെയും കടഞ്ഞെടുത്ത് സത്യം കണ്ടെത്തിയ ഗുരുപരമ്പരയെ ആദ്യം നമിക്കുക. കാരണം നമ്മളൊക്കെ അതിൻ്റെ ഉപഭോക്താക്കൾ മാത്രമാണ്. ഞാനും അതെ, നിങ്ങളും അതെ, അതിലൊന്നും വ്യത്യാസമില്ല. മഹത്തുക്കളായ അവരുടെ പുണ്യ ആ പാദപാംസുക്കളെയാണ് ഞങ്ങളെപ്പോലുള്ളവർ എവിടുന്നൊക്കെയോ ശാസ്ത്രരൂപത്തിൽ ആ ഗുരുപരമ്പരകൾക്ക് വിധേയരായി തല നമിച്ച് അങ്ങനെയുള്ള തൻ്റെ അഹം കളഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ ഒന്ന് പാദ പൂജ ചെയ്തോ ആദരവോട് കയറ്റിയോ ഈ വേദിയിൽ കൊണ്ടിരുത്തുന്നത്.
അങ്ങനെ ഒരു നമനം ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഈ സാധാരണ ജനങ്ങളിൽപ്പെട്ട് ഒരു ദേഹം പോലെയുള്ള ഒരു ഗുരുവിൻ്റെ ദേഹവും അല്ലാതെ മഹത്വമില്ല. ഈ തലയാണ് അവിടെ, തലയ്ക്കകത്തെ വസ്തുവാണ്. ആ തലയ്ക്കകത്തെ അറിവിനെ കൂടുതൽ മനോഹരമാക്കുന്ന അതിനകത്തെ ആത്മാവ്. അപ്പൊ ആത്മാവിനെ അറിയും തോറും നമ്മുടെ വ്യക്തിസത്ത ആത്മസ്വരൂപമായി മാറുന്നു. അത് ആണ് ഇൻട്രൊഡക്ഷനായിട്ട് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ശരിക്കും പറ്റുമെങ്കിൽ ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ചൊരു ഇത് വെക്കൂ. കാരണം ഇങ്ങനെ കൊച്ചു കൊച്ചത് നിങ്ങളുടെ ആവേശം കാണുമ്പോൾ നോ പറയാനും പറ്റുന്നില്ല. ഈ വളരെ വിശപ്പുള്ളവർ ഭക്ഷണം കാണുമ്പോൾ ഉണ്ടാകുന്ന ആർത്തി പോലെയാണ്. അതുപോലെ ഞാൻ നിങ്ങളോട് ചോദിക്കാം, നമുക്കെല്ലാം ഇഷ്ടമുള്ള വിഷയം, ഒരു ഇല മുഴുവൻ നിങ്ങൾ എത്ര ഗ്രാം ചോറുണ്ണും ചോദിച്ചാൽ നിങ്ങൾ ഓരോരുത്തരും നല്ല ഭക്ഷണപ്രിയരായിരിക്കും. സാധാരണ രീതിയിൽ ഒരു 200 ഗ്രാം, ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ 200 220 ഗ്രാം അരി പാകം ചെയ്താൽ ഒരാൾ നല്ലതായിട്ട് ഉണ്ണുമെന്നാണ് ആവറേജ് കണക്ക് കേട്ടോ. അപ്പോൾ ആ ഭക്ഷണം വേവിച്ച് പാകം ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് ഒരു കിലോയോട് അടുത്ത് കാണും. ഒരു കിലോ നിങ്ങൾ കഴിക്കുന്ന മുഴുവൻ ചോറും നിങ്ങളുടെ മുമ്പിൽ കൂട്ടിയിട്ടാൽ നിങ്ങൾ ഒരിക്കലും സമ്മതിക്കത്തില്ല നിങ്ങൾ അത്രയും കഴിക്കുമെന്ന്. അത് സത്യമാണ്. അത് ഒരു ഇലയിൽ നമ്മൾ കുറേശ്ശെ വിളമ്പിയാട്ടെ, ഈ കുറേശ്ശെ വിളമ്പി കഴിക്കുന്നത് ആദ്യം കാണുമ്പോൾ ഒരു കൂന ചോറ് നമ്മൾ തിന്ന് തീർക്കുമെന്ന് വിചാരിക്കാതെ, അപ്പോൾ ഒരു കൂന ചോറ് നമ്മൾ കഴിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു കൂന ചോറായിട്ട് കൊണ്ടുവച്ചാലും കഴിക്കില്ല. ഇനി അതല്ല, കുറേശ്ശെ ആണെങ്കിൽ പോലും വേറെ ചില സാധനങ്ങളില്ലെങ്കിൽ കഴിക്കില്ല. എന്ത്? അതിനോടുള്ള കറികൾ. അതിനോടൊപ്പം 4 കൂട്ടമാട്ടെ, 8 കൂട്ടമാട്ടെ, 16 കൂട്ടമാട്ടെ, ഇപ്പൊ ആറന്മുളയിലെ വള്ളസദ്യ പോലെ 64 98 കൂട്ടമോ ആവട്ടെ, ഈ സാധനം ഇല്ലാതെ ഇത്രയും പോലും നമ്മൾ കഴിക്കുമോ? ഇല്ല. അപ്പൊ ഈ ഒരു പ്രയത്നം ഇതൊരു സ്വാഭാവിക ശീലമാണ്. പച്ചച്ചോറ് മാത്രമായിട്ട് അധികം കഴിക്കത്തില്ല. അപ്പൊ ഇന്ന് എന്നതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്രസത്ത അതീവ കുന്നുപോലെ മല പോലെ ഗൗരവമായ ശാസ്ത്രസത്തയെ നമ്മളെ അത്രയും ആഹരിക്കുന്നത് അറിയാതെ കഴിക്കാൻ അതിന് കുറേ മസാലകൾ ചേർത്തു, അല്ലെ അതിന് കുറേ കറികൾ കൂട്ടി മനോഹരമാക്കിയതാണ് ബാക്കി ഘടകങ്ങൾ. അവ അറിയാൻ വേണ്ടിയാണ് നമ്മുടെ എന്തിന് ആ ബുദ്ധിമാന്മാർ ആ പരമ്പരയായി കണ്ടുപിടിച്ച മാർഗങ്ങളാണ് ഇന്ന് നമ്മൾ ഉപഭോക്താക്കളായി മാറിക്കൊണ്ട് എന്തിന് നിങ്ങൾ ഇന്ന് രാവിലെ ഒരു അർച്ചന നടത്തി എന്നതുപോലും ആ കണ്ടുപിടുത്തത്തിന്റെ ഭാഗമാണ്. ഒരു ക്ഷേത്രാരാധന അതിൻ്റെ ഭാഗമാണ്. ഒരു ഗുരു ഇവിടെ വന്നിരുന്ന് വ്യാഖ്യാനിക്കുന്നത് അതിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം കറികൾ മാത്രമാണ്. നമ്മൾ ആ വേവിച്ച പാകം ചെയ്ത ആ ചോറ് ശാസ്ത്രത്തിന്റെ ഗഹനതയായിരുന്ന ചോറുണ്ണാൻ വേണ്ടിയാണ്. കുലാർണവതന്ത്രം ഇപ്രകാരം പറയുന്നു: പൂജാകോടി സമം സ്തോത്രം, സ്തോത്രകോടി സമോ ജപ, ജപകോടി സമം ധ്യാനം, ധ്യാനകോടി സമോ ലയ. ഈ ശാസ്ത്രത്തിന്റെ മൂലവചനമാണ്. ശാസ്ത്രത്തിന്റെ മൂലവചനങ്ങൾ നമ്മൾ അതുകൊണ്ട് വരുമ്പോഴാണ് അതിൻ്റെ പെട്ടെന്നുള്ള അർത്ഥത്തിൽ നമ്മൾ മനസ്സിലായെന്ന് തോന്നും, കുറെ ആഴത്തിൽ പോകുമ്പോഴാണ്. അതുപോലെ തന്നെ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യസ്തു ഛിന്ന സംശയമാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞു, ഞാനങ്ങ് മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല ജ്ഞാന പ്രക്ഷേപണം. നമ്മുടെ ഗുരുക്കന്മാർ ചെയ്തതാണ്. ഗുരോസ്തു മൗനം വ്യാഖ്യാനം, ഗുരുവിന്റെ മൗനമാണ് വ്യാഖ്യാനം ശിഷ്യന്റെ സംശയം മാറാൻ. ഉദാഹരണത്തിന് നോക്കിക്കോളൂ, നിങ്ങളൊരു മൗനമായിട്ടിരിക്കുന്ന ഗുരുവിന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഗുരു ബ്രഹ്മം? അദ്ദേഹം ബ്രഹ്മത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ചാൽ ഗുരു ശിഷ്യൻ വയസ്സായി മരിക്കുന്നവരെ വ്യാഖ്യാനിച്ച ബ്രഹ്മത്തെക്കുറിച്ച് മനസ്സിലാവില്ല. ഗുരു മിണ്ടാതിരിക്കുന്നു. പിന്നെയും ചോദിക്കുന്നു, എന്താണ് ഗുരു ബ്രഹ്മം? ഗുരു മിണ്ടുന്നില്ല. പിന്നെയും ശിഷ്യൻ ചോദിക്കുന്നു, എന്താണ് ഗുരു ബ്രഹ്മം? അപ്പൊ ചോദിക്കുന്നതിൻ്റെ ബലം കുറയുന്നു. കാരണം എന്താണ്? ഗുരു മിണ്ടുന്നില്ല. അവസാനം ഗുരു മിണ്ടുക തന്നെയല്ല, അവനെ നോക്കുന്നുമില്ല. എന്താണ് ഗുരു ബ്രഹ്മം? അപ്പോ ഇങ്ങനെ ഇരുന്ന അടുത്ത അവസാനത്തെ ചോദ്യം കേൾക്കുമ്പോൾ അവനിൽ നിന്ന് തന്നെ വീണ വാക്ക് അവന് തന്നെ അപരിചിതമാകാൻ തുടങ്ങും. എന്താ അവിടെ ആ ഗുരുവിൻ്റെ ഇരിപ്പ് അവന് ബ്രഹ്മത്തിന്റെ ഒരു വ്യാഖ്യാനം കിട്ടി. ഈ നിശ്ചലതയാണ് ഇതിൻ്റെ ഗഹനവും അപാരവുമായ തലങ്ങളിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ അതിൻ്റെ ഒരു ശ്ലോകമാണ് ഞാൻ പറഞ്ഞത്. പൂജാകോടി സമം സ്തോത്രം. അതിൻ്റെ അർത്ഥം എന്താണ്? 1 കോടി തവണ നിങ്ങൾ പൂജ ചെയ്യുന്നതിന് സമമാണ് ഒരു സ്തോത്രം. അവിടെ വെച്ചങ്ങ് നിർത്തിയില്ല. അടുത്തത് പറഞ്ഞു സ്തോത്രകോടി സമോ ജപ. നമ്മുടെ വിഷയം അതാണല്ലോ, അതുകൊണ്ടാണ് എടുത്തിട്ടത്. 1 കോടി സ്തോത്രങ്ങൾ നമ്മൾ എടുത്ത് ചൊല്ലുന്നതിന് തുല്യമാണ് ഒരു ജപം. അപ്പൊ സ്തോത്രം പിന്നെ ജപമല്ലേ എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം സ്തോത്രകോടി സമോ ജപ, ജപം പിന്നെന്താണ്, സ്തോത്രം എന്താണ്? അപ്പൊ അവിടെ കുറച്ച് വിഷയങ്ങളുണ്ടായി. അറിയും. ആ സാധാരണ രീതിയിൽ പറഞ്ഞു സ്തോത്രകോടി സമം ജപത്തിനേക്കാൾ മെച്ചമാണ് ജപം. ജപം എന്ന് പറയുമ്പോൾ മന്ത്രമാണ് ഉദ്ദേശിച്ചത്, സ്തോത്രം എന്ന് പറയുമ്പോൾ നാമസങ്കീർത്തനം. അങ്ങനെയാണ്. അതാണ് പിന്നെ അതിലേക്ക് പിന്നെ വരാം. പിന്നോ ജപകോടി സമോ ധ്യാനം. എത്രയോ വർഷങ്ങളിൽ കുത്തിയിരുന്ന് ധ്യാനിക്കുന്നതിലും അപ്പുറം, ജപിക്കുന്നതിലും അപ്പുറമാണ് അല്പനേരം ധ്യാനിക്കുന്നതെന്നാണ്. ധ്യാനം എന്ന് പറയുന്ന ധീയുടെ യാനമാണ്. ബുദ്ധിയെ, ചിത്തത്തിനെ, അന്ധകരണങ്ങളെ ഒരിടത്ത് ഉറപ്പിക്കാൻ കഴിയുന്നതാണ് ധ്യാനം. അത് കോടിക്കണക്കിന് ജപങ്ങൾക്കും അപ്പുറത്താണ്. ഇനി ധ്യാനകോടി സമോ ലയ, അവിടെയാണ് ഏറ്റവും ഉപരിയായ അൾട്ടിമേറ്റാണത്. അവിടെ എന്താ പറഞ്ഞത്? ധ്യാനകോടി സമോ ലയ. ലയത്തിന്റെ അർത്ഥം രണ്ടർത്ഥമാണ്. ഒന്നുകിൽ സമാധ്യവസ്ഥ, സർവ ഇന്ദ്രിയങ്ങളും അന്ധകരണങ്ങളും താനെന്നുള്ളത് അറിയാതെ നിശ്ചേഷ്ടനായിരിക്കുന്ന അവസ്ഥ. കോടിക്കണക്കിന് ഒരാൾക്ക് പോലും വരില്ല.
ലക്ഷക്കണക്കിന് വർഷം കൊണ്ടല്ലേ, വളരെ ലക്ഷക്കണക്കിന് വർഷം കൊണ്ട് ഭൂമിയിൽ സമാധ്യവസ്ഥ പ്രാപിച്ച് വളരെ ചുരുക്കം യോഗി ഗുരുക്കന്മാരേ ഉള്ളൂ. അപ്പൊ ആ സ്ഥാനം മുതൽ അതും ലയമാണ്. അതുപോലെ തന്നെ അപ്പോ അങ്ങനെ എല്ലാവർക്കും ചില അപൂർവം പേർക്ക് മാത്രം ഉള്ളതാണോ ആ ലയം? അല്ല. ഞാനും ഈ ഉപാസിക്കുന്ന വസ്തു ഒന്നാണെന്നറിയുന്നത് ഒരു ലയമാണ്, ഞാനും ഒരു ലയമാണ്. അതാണ് അഹം ബ്രഹ്മാസ്മി, തത്വമസി മുതലായ ജ്ഞാനയോഗ പാഠങ്ങൾ. ആജ്ഞാചക്രം തുറക്കുമ്പോൾ അവിടെ നിന്ന് അറിവ് ഉറവയാവുകയാണ്. അറിവ് നമ്മൾ ഉറവ അകത്തുനിന്ന് വരുമ്പോഴാണ്. നമ്മൾ പുറത്തുനിന്ന് കാണാതെ പഠിച്ച സമയത്തിന് വാക്ക് വരത്തില്ല, വാഗ്വിലാസം വരത്തില്ല. ഇനി അത് പദാനുപദം വരണമെങ്കിൽ അകത്തിരിക്കുന്ന വാഗ്ഭവകൂടം തുറക്കണം. ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ. ഞാൻ ഇങ്ങനെയാണ് lalithasahasranamam നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. കാരണം ഇതിന്റെ വാഗ്ഭവ ഗൂഢൈക സ്വരൂപിണിയുണ്ട്. എന്താണ് വാഗ്ഭവം? അതൊരു മന്ത്രശാസ്ത്ര സങ്കേതമാണ്, അതിങ്ങനെയാണ് അതിൻ്റെ ശാസ്ത്രീയമായ രീതി, അത് അതിദിവ്യവും നിഗൂഢവും രഹസ്യാത്മകവുമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവതിയോട് വലിയ വലിയ ബഹുമാനം തോന്നും. പക്ഷേ നിങ്ങൾക്ക് ആശയം സമ്മതിച്ചില്ല. വാഗ്ഭവകൂടം, വാഗ്ഭകൂടം എന്ന് പറഞ്ഞാൽ അച്ചിൽ വാർത്തതെന്നാണ്. ഒരു കൂട്, നമ്മൾ കൂടെന്ന് പറയുന്നത് തന്നെയാണ് കൂടം. കൂടെന്ന് പറയുന്നത് എന്താ? പക്ഷിക്കൂട്, തകിടും കൂടും എന്ന് കേട്ടിട്ടില്ല? എന്താണ് പേക്കുവന്നത്? കൂടം എന്ന സംസ്കൃത പദമാണ്. ത്രികോണം എന്നുള്ളതാണ് കൂടം എന്നർത്ഥം. അതായത് ഏറ്റവും കുറഞ്ഞ വരകളാൽ ഉണ്ടാകാവുന്ന സമ്മർദ്ദ രൂപമാണ് ത്രികോണം. രണ്ട് വര കൊണ്ടൊരു ഷേപ്പ് ഉണ്ടാവില്ല, ഇല്ലേ? മൂന്ന് വരകളിട്ടാൽ ഒരു ഷേപ്പായി. അതാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ രൂപം ത്രികോണം. മനസ്സിലായല്ലോ? lalithasahasranamam കിടക്കുന്ന ധ്രുവത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് നിങ്ങൾ കാണുന്ന കാഴ്ചകളും തമ്മിലും പ്രകൃതിയും നമ്മുടെ സൃഷ്ടിയും തമ്മിലുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു ത്രികോണമാണ് നമുക്ക് ആദ്യം തിരിച്ചറിയാവുന്ന ഏറ്റവും ചെറിയ രേഖകളായുള്ള സമ്മർദ്ദ രൂപം. നമ്മളൊരു വരയിട്ടാൽ ഒരു രൂപം സൃഷ്ടിച്ചില്ല, വൃത്താകൃതി ഉണ്ടാക്കിയ രൂപമായി. പക്ഷേ ഓരോ നിമിഷവും ആ രേഖ മാറുന്നുണ്ട്. അപ്പൊ ഒരു വൃത്തത്തിൽ ഓരോ ബിന്ദുവും ഓരോ രേഖയായി. അപ്പൊ അനന്ത രേഖകൾ കൂടുമ്പോഴേ വൃത്തമാകത്തുള്ളൂ. പെട്ടെന്ന് വിചാരിക്കും ഒരൊറ്റ രേഖയാണെന്നല്ല, ഓരോ നിമിഷവും ഓരോ ദിശയിലേക്കും അത് വളഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് വൃത്തമാകുന്നത്. അപ്പൊ അങ്ങനെ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സ്വരൂപം വൃത്താകൃതിയാണ്, ഗോളമാണ്. പക്ഷേ നമുക്ക് കാണപ്പെടാവുന്ന തിരിച്ചറിയാവുന്ന ആദ്യത്തെ രൂപമാണ് ത്രികോണം. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിന്റെ സത്യം കണ്ടെത്തിയ താന്ത്രിക ഋഷീശ്വരന്മാരായ അവരെല്ലാം തന്നെ, താന്ത്രിക പന്ഥാവിലെല്ലാം തന്നെ, പൂജയാകട്ടെ ക്ഷേത്രപ്രതിഷ്ഠയാകട്ടെ എന്തിനും തന്നെ ത്രികോണത്തിനെ ആദ്യമേ പ്രതിനിധീകരിക്കുന്നത്. ഈ ത്രികോണമാണ് നമ്മുടെ ശരീരാകൃതി.
ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജ എന്നുള്ളൊരു നാമത്തിൻ്റെയാണ്. ശ്രീമദ് വാഗ്ഭവകൂടേതി ബീജം, മധ്യകൂടേതി shakthi എന്ന ന്യാസത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ പോകുമ്പോ എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചോളൂ. lalithasahasranamത്തിന്റെ തത്വസമീക്ഷയിലെ ഒരു ചെറിയൊരു ഭാഗമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കൂടം എന്ന് പറഞ്ഞത് ത്രികോണാകൃതിയിലുള്ള ഏറ്റവും സമൃദ്ധ രൂപം. നമ്മുടെ ശരീരം മൂന്ന് ത്രികോണങ്ങൾ ചേർത്ത് വെച്ച പോലെ, നിങ്ങൾ വീട്ടിൽ ചെന്ന് വരച്ചു നോക്കിക്കോളൂ, മൂന്ന് താഴോട്ടുള്ള ത്രികോണങ്ങൾ വരച്ച പോലെയാണ്. ദാ ശിരസ് ഇങ്ങനെ ഒരു ത്രികോണമാണ്, ഉരസ് ഇങ്ങനെ ഒരു ത്രികോണമാണ്, ആ അരക്കെട്ട് മുതൽ താഴോട്ട് നോക്കിയ ഒരു ത്രികോണമാണ്. ഇതിനകത്ത് നമ്മൾ ശരീരാകൃതി വരച്ചു ചേർക്കാം. ഈ ചിത്രരചന ചെയ്യുന്നവർക്ക് അനാട്ടമി എന്ന് പറഞ്ഞ് പഠിക്കും. ചിത്രരചന ക്ലാസ് സ്കൂളിലൊക്കെ പഠിക്കുന്നത് അനാട്ടമിയിൽ ഇത് കാണാം. നമ്മുടെ ശരീരത്തിന് മൂന്ന് ത്രികോണങ്ങളുടെ ഛായയാണ്. ഇതാണ് ത്രികൂടാത്മിക, ത്രികൂടങ്ങൾ ഇവയാണ്. അപ്പൊ മൂന്ന് ത്രികോണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ ശരീരം ത്രികൂടാത്മകമാണ്. ഈ മൂന്ന് കൂടങ്ങൾ ഏറ്റവും പരിപൂർണ അവസ്ഥയാണ്. എല്ലാ ശരീരങ്ങൾക്കും ശിരസ്, ഉരസ്, അതുപോലെ തന്നെ ഇടഭാഗം, കടീദേശം, വക്ഷോദേശം, ശിരോദേശം എന്ന് സംസ്കൃതത്തിൽ അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ പറയും. കടീദേശം, വക്ഷോദേശം, വക്ഷം എന്ന് പറഞ്ഞാൽ നെഞ്ച്, ശിരോദേശം. ഈ മൂന്നെണ്ണവും ത്രികോണമാണ്. ഈ മൂന്നെണ്ണം നിങ്ങൾ വരച്ചിട്ട് ഇനി അതിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കോളൂ, ഒരു സ്ത്രീരൂപം കാണാം. ഏറ്റവും കൂടുതൽ ഛായ അതിന് സ്ത്രീരൂപത്തിനോടാണ്. മേളത്തെ ത്രികോണത്തിന് രണ്ട് മുടി വരയ്ക്കൂ. താഴോട്ടുള്ള ത്രികോണം ശരിക്കും പറഞ്ഞാൽ സ്ത്രീയുടെ ഗർഭപാത്രവും ശരീരത്തിന്റെ വക്ഷസിന്റെ അവിടെ സ്തനങ്ങളൊക്കെ വരച്ച് ഇങ്ങനെ ആകൃതി വെച്ച് വരച്ചു നോക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ ഒരു സ്ത്രീരൂപം വരുന്നു. ഇത് തന്നെയാണ് ധ്യാനിച്ചിരിക്കുന്ന മുനീശ്വരന്മാർക്ക് മൂന്ന് നിറങ്ങളിൽ ജ്വലിക്കുന്ന മൂന്ന് കൂടങ്ങൾ അവർ കണ്ടു. മന്ത്രമയമായ മൂന്ന് കൂടങ്ങൾ. ഒന്ന് ശ്രീമദ് വാഗ്ഭവകൂടം, മുഖത്തിന്റെ അവിടെ വെളുത്ത സാത്വികമായ ഒരു വലിയ ഒരു പ്രകാശം, ത്രികോണാകൃതി, ഐം എന്ന നാദത്തോടു കൂടി വരുന്നു. ഹ്രീം എന്ന നാദത്തോടു കൂടി ചുവന്ന ഒരു ത്രികോണം അവരതിന്റെ താഴെ കണ്ടു. ഹ്രീം എന്ന നാദത്തോടു കൂടി ചുവന്ന ത്രികോണം, ചുവന്ന തീജ്വാല. താഴെ ക്ലീം എന്ന നാദത്തോടു കൂടി ഒരു കറുത്ത ത്രികോണവും കണ്ടു. സത്വരസ്തമോ ഗുണങ്ങൾ പ്രകാശരൂപത്തിൽ മൂലപ്രകൃതിയിൽ നിന്ന് അങ്ങനെ പ്രകടീഭവിച്ചൊരു നാരീരൂപമായി. ഈ മൂന്ന് രൂപത്തിൽ നിന്നും മൂന്ന് ദേവതമാരും മാറി, മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി. അപ്പൊ ആദ്യം മൂന്നും ഒന്നിച്ചു വന്നു, ആദ്യം ഒരൊറ്റ ത്രികോണമായി വന്നു, അവ മൂന്ന് ത്രികോണമായി, പിന്നെ അവ മൂന്ന് ദൈവം. ഇങ്ങനെ ഇത് ദർശനങ്ങളാണ്. ഈ ദർശനങ്ങളിലാണ് മന്ത്രശാസ്ത്രവും യോഗശാസ്ത്രവും ഈശ്വരശാസ്ത്രവും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. ഇനി ഇത് പഠിച്ച, ഇതിനെ അന്വേഷിച്ച ഒരു മഹത്തായ യുഗമായിരുന്നു നമ്മുടെ പൂർവികർ.
അപ്പൊ ഈ ഒരു യാത്ര, അതായത് കേവലം lalithasahasranamam എന്ന് പറയുന്ന ഒരു മാധ്യമം വെച്ചുകൊണ്ട് തന്നെ ഇതിനെ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ഭാവന അങ്ങോട്ട് സഞ്ചരിക്കാതെ ഇവിടെ കിടന്ന മനമെങ്ങും മെഴുകിയെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇരുന്നിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ ഗഹനമായ പഠനമാണ്. അതിന് കഴിയാതെ നിങ്ങൾ ഇങ്ങനെ വലചാതി എന്ന് പോയി കളയാ, അല്ലെ അവിടെ ചൂട് കൂടുന്നില്ലേ, ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളിലേക്ക് വിരസതയുടെ ലക്ഷണം കാണുമ്പോൾ ഒരു ഗുരുവിനും വാ തുറക്കാൻ തോന്നുന്നില്ല. അപ്പോഴവിടെയും നല്ലതാണ് മൗനമായിട്ടിരിക്കുക. ഇപ്പോ മൗനം. അപ്പൊ നമ്മുടെ മതത്തിന്റെ ഭാഷ കണ്ടില്ലേ, ഇത്തരം ഗഹന രൂപമാണ്. അതുപോലെ തന്നെ ചിഹ്നങ്ങളുണ്ട്. ഇപ്പോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു ഞാൻ, then ഇങ്ങനെ കാണിച്ചു. ഇത് തമ്മിൽ ഒരു സെന്റിമീറ്ററുടെ വ്യത്യാസമുള്ളൂ. പക്ഷെ മുദ്ര മാറി, പേര് മാറി. നിങ്ങൾക്കറിയില്ല ഇതെന്തുകൊണ്ടാണ്, ഇതെന്താണ്, ഇതെന്താണ്. ഇത് ചിന്മുദ്ര, ഇത് ജ്ഞാനമുദ്ര, വ്യത്യാസമില്ല. പടം വരയ്ക്കുന്നവർക്ക് അത് അറിഞ്ഞുകൂടാ. ചിന്മുദ്ര ഈ വിരലിന്റെ മുകളിൽ വരും, ജ്ഞാനമുദ്ര അല്പം താഴ്ന്നു. കാരണം എന്താ? ചിത്ത് ആനന്ദ സ്വരൂപമാണ്. ശ്രീ അയ്യപ്പൻ, സ്വാമി അയ്യപ്പന്റെ കയ്യിലിരിക്കുന്ന ചിന്മുദ്രയാണ്, ഗുരുക്കന്മാരുടെ കയ്യിൽ ജ്ഞാനമുദ്രയാണ്. വ്യത്യാസമുണ്ട്. ഇത്രയിലൂടെ തന്നെ നമ്മുടെ മതം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് അവർക്കറിയേണ്ട ആവശ്യമില്ല. അപ്പൊ ചിന്മുദ്ര എന്ന് പറഞ്ഞ ആനന്ദത്തിന്റെ മുദ്രയാണ്. സച്ചിദാനന്ദത്തിനെ അറിയുമ്പോഴാണ് നമ്മുടെ ചിത്തിലേക്ക് പരമചിത്ത് ഇറങ്ങി വരികയാണ്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഋഷി ധ്യാനത്തിലിരുന്ന് ആ സമാധി ആനന്ദഭാവത്തിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ ദർശനങ്ങൾ കാണുന്നത്. ആ ദർശനത്തിന്റെ ആനന്ദത്തിൽ അയാൾ നിമഗ്നനായി. ഇപ്പൊ പറഞ്ഞല്ലോ, സമാധി അവസ്ഥയിൽ ഇരുന്നിട്ട് ഇറങ്ങി വന്നിട്ട് പറയും, ഞാനത് അവനായിരുന്നു, അവൻ മാത്രമുള്ള അസ്തിത്വമുള്ളവൻ, എനിക്കില്ല. കാരണം നമുക്ക് ഉറക്കം, സുഷുപ്തി, സ്വപ്നം, ജാഗ്രത, സമാധി നാലവസ്ഥകളിൽ ജാഗ്രത അവസ്ഥ മാത്രമുള്ളൂ ഈ ലോകം. ഒരു കണ്ണാടി തല്ലി ഉടച്ച് കാണുകയാണ് നമ്മൾ ജാഗ്രത്തിൽ. കണ്ണാടിയെ കാണാതിരിക്കുകയാണ് ഉറക്കത്തിൽ. കണ്ണാടിയിൽ എന്നെ മാത്രം കാണുകയാണ് സമാധി അവസ്ഥയിൽ. അത് കാണാൻ നമുക്ക് കഴിയുന്നില്ല. ജാഗ്രത്തിൽ മാത്രമുള്ള ഈ ലോകം, ഉറക്കത്തിൽ നമുക്ക് ലോകമില്ല. സ്വപ്നത്തിൽ ഒരു കൃത്യതയില്ലാത്ത ലോകം, അവ്യക്ത ലോകം. ജാഗ്രതയിൽ വരുമ്പോൾ മാത്രം ലോകം. ഇവിടുന്ന് വേറെ സമാധി അവസ്ഥയിൽ എത്തുമ്പോൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ കൂടങ്ങളോ ത്രികൂടങ്ങളോ പഞ്ചബ്രഹ്മങ്ങൾ ദർശനമോ അതിനപ്പുറത്തേക്ക് ഞാൻ ബ്രഹ്മമായിരുന്നു എന്ന ഏകത്വമായ ആനന്ദാനുഭൂതി ഉണ്ടാവുകയാണ്. അപ്പൊ അതിനുശേഷം ആ ആനന്ദത്തെ കാണിക്കാൻ അവരിങ്ങനെ ചേർത്ത് വെച്ചു മൂന്ന് ഗുണങ്ങൾ, സത്വരജസ്തമ. അവയ്ക്ക് മുകളിൽ സത്വരജസ്തമങ്ങൾക്ക് അതീതമായ അല്ലെങ്കിൽ സച്ചിദാനന്ദങ്ങൾ, സച്ചിദാനന്ദങ്ങളുടെ പൂർണ്ണരൂപം, ജീവനും ബ്രഹ്മവും ഒന്നായിരിക്കുന്ന ആ അവസ്ഥ, ഇതാണ് ചിന്മുദ്ര.
ആ ചിന്മുദ്രയെ പ്രാപിച്ച ഭഗവാൻ അയ്യപ്പൻ, അല്ലെങ്കിൽ ആനന്ദത്തെ പ്രാപിച്ച അയ്യപ്പൻ സ്വന്തം ബ്രഹ്മാനുഭൂതി വരുന്നവരോട് പറഞ്ഞ തത്വമസി, നീയും ഞാനും ഒന്ന് തന്നെയാണ്. പക്ഷെ നീ അതറിയുന്നില്ല, ഞാനതറിയുന്നു. ചിന്മുദ്ര. അതിന് തൊട്ട് താഴെ ശങ്കരാചാര്യരെ പോലുള്ളവരോ മറ്റുള്ളവരോ മുദ്ര കാണിച്ചിട്ടുണ്ടെങ്കിൽ ഋഷിമാരുടെ ശില്പങ്ങൾ കൊത്തുന്നതിൽ നിങ്ങൾ നോക്കുക. ഈ തമിഴ്നാട്ടിലൊക്കെ ആ ശില്പശാസ്ത്രം വളരെ ഗഹനമായിട്ട് പോകുന്നത്. അവിടെ ചെന്ന് നോക്കിയാൽ കൃത്യമായിട്ട് അവർ മുദ്ര ശില്പശാസ്ത്രികൾക്ക് അവർക്കൊക്കെ അറിയാം, നമുക്കുള്ള അറിയാം. അത് തൊട്ട് താഴെ പിടിക്കും. എന്താണ് ആനന്ദത്തിന് തൊട്ട് താഴെയുള്ള ജ്ഞാനം. ഞാൻ ഈ ആനന്ദത്തെക്കുറിച്ച് പറഞ്ഞത് ആനന്ദത്തിന്റെ ആനന്ദമല്ല, ആനന്ദത്തിന്റെ ജ്ഞാനമാണ്. മനസ്സിലായല്ലോ വ്യത്യാസം? ആനന്ദത്തിന്റെ തൊട്ട് താഴെ നിൽക്കും, അതുകൊണ്ടാണ് അത് അല്പം താഴെയാണ്. പിന്നെ ഇങ്ങനെ പിടിച്ചാലോ തത്വമുദ്ര, ഇങ്ങനെ പിടിക്കുന്നത് വരാഭയങ്ങൾ. അപ്പൊ ഇങ്ങനെ ഒരു വല്ലാത്ത ലോകം നമ്മുടെ കിടക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഒന്നുമേ അറിയുന്നില്ല. lalithasahasranamam ഇതിൻ്റെയൊക്കെ കേദാരമായിരിക്കുന്ന അനവദ്യമായിരിക്കുന്ന മഹാശാസ്ത്രം എങ്ങനെയാണ് നമ്മൾ ശിശുക്കളുടെ അടുക്ക പറയാൻ കഴിയുക? പറയാൻ പറ്റില്ല. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ഒത്തിരി തയ്യാറെടുക്കാനുണ്ട്. നമ്മൾ വലിയ ഗംഗാനദിയെ കുടത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. കാവേരി നദിയെ കമണ്ടലൂരാക്കാൻ കഴിഞ്ഞു അഗസ്ത്യർക്ക്. നമ്മൾ വിചാരിച്ച കമണ്ടലൂരും വരുന്നില്ല, അണക്കെട്ടിലും കൊള്ളത്തില്ല. കാവേരി പറ്റുമോ? പറ്റത്തില്ല. ഇതൊക്കെ പ്രതീകാത്മകമായ കഥകളും ദർശനങ്ങളുമാണ്. നമ്മൾ ഉൾക്കൊള്ളുന്നതിലേക്ക് നമ്മൾ വളരണം. ഒരുപാട് ആ വളർന്നവരെയാണ് ഒരുപക്ഷെ ഗുരു എന്ന് വിളിക്കുന്നു. അവർ വളർന്നു എന്നുള്ള നമ്മുടെ അന്തർബോധമാണ് അവരെ ആദരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വേറൊരാൾക്കത് തമാശയായിരിക്കും, അല്ലെങ്കിൽ കളിയായിരിക്കും, അല്ലെങ്കിൽ അജ്ഞാതമായിരിക്കും. അങ്ങനെയല്ല. നമ്മുടെ സങ്കുചിതത്വം ആത്മീയതയിലും പാടില്ല. അത് നമ്മുടെ പ്രവർത്തനത്തിന് ശ്രമം ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലേ വിജയിക്കൂ. അലസത കാണിച്ചാൽ, നിഷേധം കാണിച്ചാൽ വരില്ല. പിന്നെ ദേവീതത്വം താന്ത്രിക തത്വം ഒരിക്കലും നിങ്ങൾക്ക് പൊതു സദസ്സിലോട്ടോ പൊതുവ്യാപാരത്തിലോ പറ്റില്ല. അത് പഠിച്ച് അങ്ങോട്ട് ചെല്ലേണ്ട മേഖലയാണ്. അതുകൊണ്ട് അതിപ്പോഴും ദുർലഭമാണ്. ദേവീതത്വം പ്രചരിക്കുന്ന പോലെയല്ല. കുറെ മന്ത്രവാദവും കുറെ പേടിപ്പിക്കുന്ന ഭക്തിയും കുറെ ആഭിചാരവും കുറെ വഴിപാട് നേരലും ഒരു കുറെ പ്രാക്കും പ്രാക്കുദോഷവും കൂടോത്രവും ഇതൊക്കെയായിട്ടാണ് ദേവിയെ പലർക്കും വിചാരം. എല്ലാ ദേവന്മാരെ വെച്ചും ഇത് ചെയ്യാറുണ്ട് മന്ത്രശാസ്ത്രം. ഈ ശാസ്ത്രം എന്ത് എങ്ങനെ? ഇപ്പൊ lalithasahasranamaത്തിന്റെ തത്വസമീക്ഷയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പറയും പല്ലച്ചാതി പോകാതിരുന്നാ മതി എന്ന് തോന്നുന്നു. ഞാൻ വെറും ആ വാഗ്ഭവകൂടം എന്ന് പറഞ്ഞതിന്റെ മാത്രം പറഞ്ഞു, അതിനെക്കുറിച്ച് എഴുതുന്ന പുസ്തകം ഇതുവരെ തീർന്നിട്ടില്ല.